Hello guys, അപ്പം welcome back to Everything with Baby. അപ്പം നമ്മളിപ്പം ഓസ്ട്രേലിയ മെൽബണിലാണുള്ളത്. സെക്കൻഡ് ഡേ ആണ്. അപ്പം ഇന്നലെ നമ്മൾ ഫുൾ ഡെഡ് ആയിരുന്നു, ഉറക്കത്തിലായിരുന്നു. ദേ ഹായക്കുട്ടനും പന്ത്രണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങിട്ടോ. ഹായ
ഹായ
ഓ എനിവേ നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റാണ്. ഇപ്പം നമ്മൾ നമുക്കിവിടെ ചെറിയ പരിപാടികളുണ്ട്, കുറച്ച് ഫ്രണ്ട്സിനെ കാണണം. പിന്നെ നമുക്ക് കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് നമുക്ക് എയർപോർട്ടിൽ പോയി പിക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊക്കെ പോവാണ്. അപ്പം നമ്മളിപ്പം മെൽബൺ സിറ്റിയുടെ ട്രാമിലാണ്. ട്രാം എന്ന് പറയുന്നത് ഇവിടെ ഫ്രീ ആണ്. മെൽബൺ സി ബി ഡി, അതായത് സിറ്റിക്കകത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും പോകണമെങ്കിൽ ട്രാമിൽ കയറണമെങ്കിൽ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാം. അതൊന്ന് രസമല്ലേ, സുഖമാണ്. നമുക്ക് നമ്മളെപ്പോലെ വരുന്ന ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ അല്ലെങ്കിൽ കാ കാറൊന്നും ഇല്ലാതെ നമുക്ക് ട്രാവൽ ചെയ്യാലോ. അപ്പം നമ്മൾ ഒരു അബദ്ധം പറ്റി, നമ്മൾ കയറിയ ട്രാം തിരിച്ചായിരുന്നു പോകുന്നത്. നമ്മൾ ടു സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. എന്നിട്ട് നമ്മൾ ഏതോ ഒരു റാൻഡം സ്റ്റോപ്പിൽ ഇറങ്ങി. അപ്പം എന്നിട്ട് നമ്മൾ ഓപ്പോസിറ്റ് ഉള്ള ട്രാം സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. എന്തായാലും നമുക്ക് നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ വേറെ കാണാൻ പറ്റി, അത് മാത്രമാണ് അതുകൊണ്ടുണ്ടായ ഉപകാരം.
വാ.
നമ്മളിപ്പോ ഒരു ട്രാം ക്രോസ് ചെയ്ത് പോവാണ്. അപ്പൊ നമുക്ക് പോകേണ്ടത് എയ്റ്റി സിക്സ് എന്ന് പറഞ്ഞ ട്രാമിലാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന ട്രാമിലാണ് കയറിയത്, നമുക്ക് അങ്ങാണ് പോകേണ്ടത്. ഓക്കെ,
നമ്മൾ ഇതുവരെ ഇങ്ങനെ പുതിയ ട്രാമോ കണ്ടപ്പോൾ പെട്ടെന്നൊരു വിൻറ്റേജ് ലുക്കിലുള്ള ഒരു ട്രാം ഇങ്ങനെ കയറി വന്നേ. അതിൻ്റെ തേർട്ടി ഫൈവ് ആണ്. ഇത് പഴയ ഓൾഡ് സ്റ്റൈലുള്ളതാണെന്ന് തോന്നുന്നു. ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ടൗണിൽ കൂടെ ടേരാപ്പാരം നടക്കുകയാണ്.
അതെ, ജസ്റ്റ് നമ്മൾ ചുമ്മാ ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹായക്കുട്ടൻ ദേ കാഴ്ചയൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്.
ഇത് കൂടുതലും ഇതൊരു യൂറോപ്പ് സ്റ്റൈലാണ് തോന്നുന്നത്.
ഇവിടെ
നമ്മൾ
ആ ഓൾഡ് സിറ്റീസ് മിക്കതും അങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നു. എനിവേ നമുക്കതാണ് യൂറോപ്പ് സ്ട്രക്ചറിലാണ് എല്ലാ ബിൽഡിങ്സും എല്ലാം തോന്നുന്നത്. ഹായ, ഇപ്പൊ നമ്മള് സ്കൈ ബസ് ആണ്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് എടുത്ത സെയിം ബസ് എടുത്തിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് പിക്ക് ചെയ്യാനായിട്ട് കാറ്. ഇപ്പൊ സമയം എന്തായാലും ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. ഹായ ഉള്ളതുകൊണ്ട് നമ്മൾ ഹായക്ക് ഫുഡ് കൊടുത്ത് അങ്ങനെ കുറെ ടൈം അങ്ങനെ പോകും. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ നേരത്തെ കാണിച്ചല്ലോ, അവിടെ കുറച്ച് നേരം നമ്മൾ നടന്നു, അങ്ങനെ കുറച്ച് സമയം പോയി. ഇനി എന്തായാലും നമുക്ക് പോയിട്ട് കാറ് പിക്ക് ചെയ്യണം. എന്നിട്ട് നമുക്കൊരു നിവിന്റെ ഒരു കസിനെ കാണാൻ പോകാനുണ്ടല്ലേ.
ആ ഇപ്പം നമ്മൾ കാറ് പിക്ക് ചെയ്തിട്ട് ആ കാറിലാണ് പോകുന്നത്.
ആ
ഇപ്പം ഇവിടുത്തെ പുറത്ത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഒരു യൂറോപ്പ് വൈബാണ് മൊത്തത്തിൽ.
ലഗേജ് വെക്കാനൊക്കെ സ്ഥലം.
ആ ഇവിടെ ഇപ്പം നമ്മൾ ഈ എയർപോർട്ടിലേക്ക് പോകുന്നതുകൊണ്ടാണ് ഇപ്പം ഇവിടെ നമുക്ക് ലഗേജ് വെക്കാനാണ് കൂടുതൽ സ്പേസ്. പിന്നെ ഇതിൻ്റെ ഒരു ഡബിൾ ഡെക്കർ ബസ്സാണ്. നമുക്കിതിൻ്റെ ഈ സ്റ്റെപ്സ് കയറി മേളിലിരിക്കാം. ഇപ്പം ഞങ്ങളിപ്പോൾ താഴെ ഇവിടെ ഇങ്ങനെ അങ്ങ് കൂടിയല്ലേ.
നമ്മളിതേ കാറിൻ്റെ rental പ്ലേസിൽ വന്നേക്കുവാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് റിഫ്രഷ് ഒക്കെ ആയി അവൻ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
നമ്മളങ്ങനെ കാറെടുത്തു. ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ഇച്ചിരി മാറിയാണ്. ഹായ് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഹായ്ക്ക് കാറിലിരുന്ന് വേണം ഇനി ഫുഡ്.
ആയിക്കോട്ടെ, നല്ല ദേഷ്യത്തിൽ വലിച്ചെറിഞ്ഞതാണ് ടാബ്, സ്ക്രീൻ പൊട്ടിയിരിക്കുന്നു.
ഓ ഷോ,
അയ്യോ, ഇനി എന്ത് ചെയ്യും?
അയ്യോ.
ഗുഡ് തിങ് അവര് കാർ റെന്റലിനകത്ത് കാർ സീറ്റ് ഫിറ്റ് ചെയ്ത് തന്നു. ഇല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി കുറെ അധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്നേനെ അല്ലേ?
അപ്പം ഏതായാലും അത് നന്നായി. ഇനിയിപ്പോൾ നമുക്കൊരു ഒന്നര മണിക്കൂർ വണ്ടി ഓടിക്കണം.
എന്നാലാണ് എത്തുള്ളൂ. അപ്പൊ ഞാൻ ഇതിന്റെ അകത്തിരുന്ന് ഹായ്ക്ക് ഫുഡ് കൊടുക്കാന്ന് ഓർക്കുവാണ്. എന്തോ ആളുടെ കൺട്രോളൊക്കെ പോയി തുടങ്ങി.
പോയി തുടങ്ങി. ഓക്കെ.
ഇപ്പൊ ഞാൻ ഫുഡ് പൗച്ച് എടുത്ത് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചിരിക്കുക, ഇനി അത് വേണം കൊടുക്കാൻ.
ഇവർ ചൂടുവെള്ളം ചോദിച്ചപ്പോൾ ഇവർ നമ്മൾ ഇവരുടെ പാൻട്രിയിൽ കൊണ്ടുപോയി എനിക്ക് ചൂടുവെള്ളം എടുത്തു തന്നു കേട്ടോ.
ആണോ? ആ അത് നീ നശിപ്പിച്ചടാ കണ്ണാ. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വീതം ഭാഗ്യത്തിന് ഹായ്ക്കുട്ടൻ ഇത്തിരിയൊക്കെ കഴിച്ചു കേട്ടോ, ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. അതെന്നാ ഒരു കള്ളച്ചപ്പ ഹായ്ക്കുട്ടാ. അങ്ങനെ നമ്മളിവിടെ കുറച്ച് സ്റ്റിക്കറൊക്കെ കൊടുത്തിരിക്കുകയാണ് ഹായ്ക്കുട്ടന് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട്. ആള് നന്നായിട്ട് വിശന്നു പോയി, അല്ലെങ്കിൽ അവള് ഒട്ടും കഴിക്കാത്ത ആളാണ്. പാവം പാവാണോ ഹായ? നോക്കട്ടെ, പാവാണോ?
ട്രാഫിക്കാണ്.
നമ്മുടെ ഹായ്ക്കുട്ടൻ കിടന്ന് ഉറങ്ങി കേട്ടോ, ഉറക്കമായി പോയി. ഞാനും നല്ല ക്ഷീണമായി പോയി. പക്ഷെ ആളുടെ തല വെക്കുന്ന സ്ഥലമില്ല, അത് കാരണം ഞാൻ ഇങ്ങനെ ജസ്റ്റ് താങ്ങി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തും. അവർ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക, രാവിലെ മുതൽ വെയിറ്റ് ചെയ്യുക നമ്മളെ വേണ്ടി. നമ്മൾ എത്തിയപ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റ് പോയി. ഒരു രക്ഷയില്ല, വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണെല്ലാം. യൂറോപ്പ് എന്താ പറയാ, ഭംഗി ഇവിടെ ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
Continue on Edward Road for eight hundred meters.
ഇട്ടിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മള് എവിടെയാ, സിറ്റിന്നൊക്കെ മാറി വന്നല്ലേ?
ആ
ഒരു എത്രയാ
ഉൾഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര.
അതെ,
അത്ര ഉൾഗ്രാമമല്ല, എന്നാലും സിറ്റിന്നൊരു
still സിറ്റിന്ന് one hour distance ഒക്കെ ഉള്ളൂ.
In four hundred meters, turn left onto Switchback Road.
around sixty five seventy kilometre
okay,
അത്രേ ഉള്ളൂ.
അപ്പം നിബിന്റെ അമ്മയുടെ കസിനാണല്ലേ? അമ്മയുടെ കസിനാണ് നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഓസ്ട്രേലിയ വന്നപ്പോൾ നമ്മൾ വിളിച്ചു. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ട് ബേബീസ് ഉണ്ട്, അവരെ കാണാനാണ് പോകുന്നത്.
Turn left onto Switchback Road.
അവിടെ ചെന്നപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഹായ്ക്കുട്ടൻ്റെ കൂടെ കളിക്കാനായിട്ട് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടി. അവിടെ രണ്ട് ബോയ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീട് നിറച്ച് ടോയ്സ് ആയിരുന്നു. അപ്പോൾ ഹായ് ഹാപ്പി ഹാപ്പി കിട്ടായിരുന്നു. നിബിനാണെങ്കിലോ സംസാരിക്കാൻ ആളെ കിട്ടിയ സന്തോഷത്തിൽ ആളിങ്ങനെ കത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ട് നോർത്ത് ഇന്ത്യൻ ഡിന്നർ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സിംഗപ്പൂർ വെച്ച് നോർത്ത് ഇന്ത്യൻ നോക്കുമ്പം കുറച്ച് സ്പൈസസ് ഒക്കെ കുറവായിരുന്നു കേട്ടോ ഓസ്ട്രേലിയയിൽ. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയയിൽ ഒരു വീട് കാണുന്നത്, ഫുൾ ഇൻറ്റീരിയർ ആയിട്ട് അകത്ത് പോകുന്നതൊക്കെ. നല്ല ഭംഗിയുള്ളൊരു വീടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ കണ്ടതിലും മീറ്റ് ചെയ്തതിലും വെച്ച് ഏറ്റവും നൈസസ്റ്റ് ആയിട്ടുള്ള പീപ്പിളായിരുന്നു അവർ. എന്ത് ഭംഗിയായിട്ട് അവർ നമ്മളെ ഗ്രീറ്റ് ചെയ്തതെന്നറിയാവോ? പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു അവരുടെ വീടിന്. എസ്പെഷ്യലി അവരുടെ ആ തീ കായുന്ന പ്ലേസൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു.
സെക്കൻഡ് ഡേ ആണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. ഇന്നലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ നല്ലതായിരുന്നു. ഇന്നും ഒന്ന് രണ്ട് വ്യത്യാസം ഒഴിച്ച് ആ സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ടല്ലേ. ഇന്നലെ ഇതിന് പകരം വെജസ് ആയിരുന്നു.
ഒത്തിരി ഐറ്റംസ് ഒന്നുമില്ല, പക്ഷെ എല്ലാം ബേസിക് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. നമുക്ക് അതാണ് നല്ലത്. വെറുതെ ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ഒക്കെ തന്നിട്ട് വെറുതെ ഒരാൾ രാവിലെ തന്നെ ആപ്പിൾ കടിച്ചോണ്ടിരിക്കുക. എന്താ ഹായ്ക്കുട്ട ഇത്? ഇത് ആപ്പിളാണോ? ഓക്കെ, ആപ്പിൾ. ആ കടിച്ചോ കടിച്ചോ. അപ്പൊ ഇന്നലെ നമ്മൾ ഫുൾ ഡെഡായി പോയി. അവിടെ പോയി നമ്മൾ ഡ്രൈവ് ചെയ്ത് അവിടെ എത്തിയപ്പോ തന്നെ ലേറ്റ് ആയി. പിന്നെ മൊത്തത്തിൽ
പിന്നെ തിരിച്ചു വന്നു. അത് പിന്നെ നമ്മൾ കിടന്നപ്പോൾ ഒരു മണിയോളായി.
ഒരു മണി ഒന്നര എങ്ങാണ്ടായി നമ്മൾ കിടന്നു. അപ്പൊ നമുക്കിന്ന് കുറച്ച് റഷാണ്. നമ്മള് ഇന്നും നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പോകാനുണ്ട്. അപ്പൊ സിംഗപ്പൂരിൽ നിന്ന് തന്നെ പോകുന്ന, I mean ഇവിടെ സെറ്റിൽ ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് നമുക്ക്. അവരെയൊക്കെ കാണാൻ പോകണം നമുക്ക്. അപ്പൊ ഡിന്നർ ഇന്ന് അവരുടെ അടുത്തുനിന്നാണ്. അപ്പൊ ഇന്നലെ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഫുഡായിരുന്നു കഴിച്ചത്. പിന്നെ ഹായ് ഭയങ്കര ഹാപ്പി ആയിരുന്നു അവിടെ ചെന്നപ്പോ. കാരണം ഒത്തിരി സ്പേസ് വന്നു. ഹോട്ടലിലാകുമ്പോൾ നമുക്ക് ഭയങ്കര കൺജസ്റ്റഡ് ആണ്. ഹായ് കുട്ടിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അവിടെ ചെന്ന് കുറെ കളിച്ചൊക്കെ കഴിഞ്ഞപ്പോ ആള് ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇതെന്താ ഇത് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഫുള്ള് കടിച്ച് കടിച്ച് തുപ്പിയിടുവാണല്ലോ. ആ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറ. ഇല്ലേ? ഹായ് ഇല്ല. മമ്മയ്ക്ക് എന്നാ ഹായ് തരുമോ? ഒരു കിസി കിസി കൊടുക്കോ? Flying kiss. ഓ
car നമ്മളൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ് ഇന്നലെ, ഒരു ഔട്ട് സൈഡ് പാർക്കിങ്ങിൽ
ഹോട്ടലിൽ അവര് പാർക്ക് ചെയ്യണമെങ്കിൽ sixty five dollar per night എന്ന് പറഞ്ഞു.
പെർ നൈറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര കൂടുതലാണ് നമുക്ക് തോന്നി. പിന്നെ തൊട്ടടുത്ത് ഒരു രണ്ട് മിനിറ്റ് മാറി കഴിഞ്ഞാൽ ഒരു ഒരു പ്രൈവറ്റ് ഒരു പ്രൈവറ്റിൻ പ്രൈവറ്റായിട്ട് പാർക്ക് ചെയ്യുന്ന ഒരു ഒരാൾ, പക്ഷേ പബ്ലിക്കിനെ അലവ് ചെയ്യും.
പബ്ലിക്
അപ്പം നമ്മൾ അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. എത്രയാകുമെന്ന് അറിയില്ല, തിരിച്ചെടുക്കുമ്പോൾ അറിയാം.
എന്തായാലും ഹോട്ടലിൽ കൊടുക്കുന്നതിന്റെ അത്ര ആകില്ല എന്ന് വിചാരിക്കുന്നു.
ആ
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഹായ്ക്കുട്ടൻ കുളിച്ചു, റെഡിയായി, എല്ലാം കഴിഞ്ഞു വന്നപ്പോ പന്ത്രണ്ട് മണിയായല്ലേ ഹായ? ആളെ സീ കാർ സീറ്റിൽ ഇരുത്താൻ തന്നെ കുറച്ചധികം പാടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പം ദേ നമ്മൾ ഇന്നലെ നൈറ്റ് പാർക്ക് ചെയ്ത സ്ഥലത്ത് ഇന്നിപ്പം പകലായപ്പോ അത്യാവശ്യം നല്ല പോലെ കാറുണ്ടല്ലേ. എത്രയായിടാ?
ഇരുപത്തൊന്ന്.
എഴുപത്തൊന്ന് ഡോളറായി. നമ്മൾ അറുപത്തഞ്ച് ഡോളർ പേടി. ആ അമ്മമ്മയ്ക്ക് തരുമോ? Okay, thank you. അങ്ങനെ അറുപത്തഞ്ച് ഡോളർ മേടിച്ച് നമ്മൾ പാർക്ക് ചെയ്യാൻ വന്നതാണ്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലായല്ലോ. വഴിയിൽ കുറെ പേര് വണ്ടി പാർക്ക് ചെയ്തിടുന്നുണ്ട്, പക്ഷെ അതെങ്ങനെയാ നമുക്ക് കണ്ടുപിടിക്കണം. എനിവേ നമുക്ക് ഇന്ന് നൈറ്റ് ഇന്ന് എന്തായാലും നമുക്ക് ഹോട്ടലിൽ തന്നെ പാർക്ക് ചെയ്യാം അല്ലേ?
ആ
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ചോദിക്കാം എങ്ങനെയാണ് പാർക്കിംഗ് എന്നൊക്കെ. സിറ്റിയിലകത്ത് എങ്ങനെ നമുക്ക് ചീപ്പായിട്ട് പാർക്കിംഗ് കണ്ടുപിടിക്കുക എന്നുള്ളത് കമന്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഹെൽപ്ഫുൾ. നമുക്ക് മെൽബണിൽ വന്നാൽ ഇവിടെ എന്തായാലും വരണമെന്ന് നമ്മൾ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അപ്പൊ കുറച്ചധികം ടൈം നമ്മൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് കളഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ പാർക്കിങ്ങിന് കയറാൻ വേണ്ടിയിട്ട് സിറ്റിയിൽ നമുക്ക് ട്രാഫിക് റൂൾസ് അറിയാണ്ട് നമ്മൾ കുറേ കിടന്ന് പാടുപെട്ടു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു.
നമ്മൾ ഇവിടെ വന്ന് പാർക്ക് ചെയ്തു. ഇപ്പം ഇതിന് എൻട്രൻസ് ആണിത്, നമുക്ക് കയറണം. ഹയകുട്ടൻ നല്ല ഉറക്കമായി, അതുകൊണ്ട് സ്ട്രോളറിൽ കിടത്തി ഉറങ്ങിക്കോട്ടെ, ഇനി ശല്യം ചെയ്യണ്ട. ഇപ്പം വീക്ക് ഡേ ആയതുകൊണ്ട് തിരക്കില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.
ഇനി ഇവിടുത്തെ രാവിലെ എന്തോ സിക്സ് ടു നയൻ എന്തോ പാർക്കിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ എന്തോ ഇച്ചിരി കാശ് കൊടുക്കണം. Let see how it goes.
ഓ, ഇവിടെ എല്ലാം എഴുതി വെച്ചു.
ഇതാണ് അവരുടെ ഇവരുടെ six A M to three P M. ഇന്നിപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരു തേഴ്സ്ഡേ ആണ്. അപ്പം ഇന്ന് six A M to three P M ഉണ്ട്. ഇതൊക്കെയാണ് Queen Victoria Market.
എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുമെന്നാ തോന്നുന്നത്. നമുക്ക് കുറച്ച് സോവനിയേഴ്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം നാട്ടിലേക്ക് പോകുമ്പോൾ. സോക്സ് ഒക്കെ വാങ്ങിക്കണം കുഞ്ഞിക്കൊക്കെ.
സോക്സ്, ആ സോക്സ് ആണ് ഓസ്ട്രേലിയൻ മെയ്ഡ് ഇൻ ഓസ്ട്രേലിയ ബ്രാൻഡുള്ള സോക്സ് ആണ്. രണ്ടെണ്ണം ആറ്, രണ്ടെണ്ണം പത്ത്, ഒരെണ്ണം ആറ്. രണ്ടെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഡോളർ ലാഭം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഫാഷൻ ഐറ്റംസ് അല്ലേ, ജാക്കറ്റ്സ്,
വിന്റർ വിന്റർ ജാക്കറ്റ്സും പിന്നെ ഫുഡുണ്ട്. കുറെ റെസ്റ്റോറൻറ്റ്സ് പോലെ കുട്ടി കുട്ടി ഫുഡ് ഐറ്റംസിന്റെ കടകൾ. പിന്നെ അങ്ങോട്ട് പോയി ഒന്ന് കാണണം, നമ്മൾ കാണണം എന്നാലേ അറിയാൻ പറ്റുള്ളൂ. പോയാലും നമുക്ക് ഫ്രിഡ്ജിലൊട്ടിക്കാനുള്ള മാഗ്നറ്റ് കമ്പൽസറി മേടിക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഷോ ഓഫ് ചെയ്യാൻ പറ്റില്ല. അതൊരു ഒരു ഒരു അത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലല്ലേ, നമ്മൾ അതെടുക്കും എന്താണെങ്കിലും. പിന്നെ ദേ ഇതുണ്ടോ, കൈ നിറച്ച് കൊലമേറും കങ്ങരും ഒക്കെയാണ്.
കൊളാബേറും ഫുൾ ഒരു ഓസ്ട്രേലിയൻ മയാണല്ലേ.
ആ, ഇത്രയും മതി നമുക്ക്. ഇനി നമുക്ക് പേ ചെയ്തിട്ട് ബാക്കി അവിടുത്തെ ചട്ടുകം മുതലെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലുതാ, ഞാൻ വിചാരിച്ചാലും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല നല്ല വലുതാ മാർക്കറ്റ്. അവിടെ കുറെ ഫ്രൂട്ട്സിന്റെ കടകളുണ്ട്, ഇവിടെ മറ്റേ എന്താ പറയുക kitchen items അങ്ങനെ എല്ലാം ഉണ്ട്.
Kitchen and items,
ഞാൻ വിചാരിച്ചാലും പിന്നെ കുഴപ്പമില്ല. ആപ്പിളിന്റെ സൈസ് ഉണ്ടോ? അത്യാവശ്യം നല്ല വലുതല്ലേ?
big apple ആണ്. ആ
പിങ്ക് ലേഡി.
പിന്നെ ഓറഞ്ചസ് ആണെങ്കിലും അത്യാവശ്യം വലുതാണ്.
ആ, അത്യാവശ്യം ഭയങ്കര വലുതാ, ഭയങ്കര വലുതാ. എന്നാ എന്റെ കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല, ഇന്ന് കാണുമ്പോൾ മനസ്സിലാവും.
നമ്മൾ കുഞ്ഞു ഓറഞ്ചാ കണ്ടിരിക്കണേ. വാട്ടർമെലൺ ആണെങ്കിലും ശരി കണ്ടില്ല, എന്താ വലിപ്പം നോക്കി.
വാട്ടർമെലൺ പിന്നെ നാട്ടിലും അത്യാവശ്യം സൈസ് ഉണ്ട്. ആ, ഇത്രയും വലുതൊന്നും ഞാൻ നോക്കാം.
ഇത്രയും വലുതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ orange comparatively six ninety five, five ninety five, ഓറഞ്ചസിന് three ninety five, അതൊക്കെയാണ് ഇവിടെ റേഞ്ച്.
വലിയ ഡിഫറൻസ് ഇല്ല.
ഇത്തിരി വലിയ ഡിഫറൻസ് ഇല്ല.
ഓ, ഇവിടെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ.
ആ ആപ്പിളിൻ്റെ ഓറഞ്ചിൻ്റെ സെക്ഷൻ.
ലഞ്ച് ഇവിടുന്ന് കഴിക്കാൻ ഓർക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചെറിയത് കുട്ടി കുട്ടി കടകളൊക്കെ ഉണ്ട് ഇവിടെ. എന്താടാ വണ്ടി, എന്താണ് ഒരു വൈക്ലഭ്യം?
German, German
അല്ല, എന്താണ് ഒരു വൈക്ലഭ്യം? എന്തുണ്ടല്ലോ, ടോയ്ലറ്റിൽ പോണല്ലേ? തണുപ്പായതുകൊണ്ട് നമുക്ക് എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കാൻ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
തൊഴിലാണ് ഇവിടെ കാണുന്നുമില്ല, എവിടെയെങ്കിലും കാണും.
നമുക്ക് പോവാം, നമുക്ക് പോവാം.
അതെ, പബ്ലിക് ടോയ്ലറ്റ്സ് എന്ന് പറഞ്ഞുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ, ഡെവലപ്ഡ് കൺട്രി അല്ലേ, എന്തായാലും കാണും, നീ വിഷമിക്കാതെ.
അതിനിടയ്ക്ക് ഇവിടെ പ്രാവുകളൊക്കെ തന്നെ.
അതെ അതെ, നമുക്ക് കാര്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിക്കുവാണെങ്കിൽ ഹായ്ക്ക് ഫുഡ് കൊടുക്കാം. പയ്യെ നമുക്ക് ഹായ്ക്കുട്ടനെ എഴുന്നേപ്പിക്കാം കേട്ടോ. പാവം ദേ തണുപ്പ് കാരണം പെറങ്ങലിച്ച് പാതി കണ്ണ് തുറന്ന് നടക്കണേ.
ഹായക്കോട്ടൻ അങ്ങനെ എഴുന്നേറ്റ് വന്നേ. അപ്പം നമ്മൾ ദേ ലഞ്ച് കഴിക്കാനായിട്ട് കടയിൽ കയറിയതാണ്. ദേ നിബിനെ ഞാൻ പറഞ്ഞു വിട്ടിരിക്കുക ഹായ്ക്കുള്ള ഹോട്ട് വാട്ടർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മൾ ബർഗറും ഫിഷ് ആൻഡ് ചിപ്സും ഒക്കെയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് മാർക്കറ്റിൻ്റെ അകത്ത് തന്നെയുള്ളൊരു കടയാണ് കുഞ്ഞത്. Thank you. ഈ ഹോട്ട് വാട്ടറിൽ എനിക്ക് ഈ സാധനം മുക്കി വെക്കണം ത്രീ മിനിറ്റ്സ്. എന്നിട്ട് വേണം നമ്മുടെ ഹായക്കുട്ടന് ഫുഡ് കൊടുക്കാൻ. നല്ല തണുപ്പാണ്. മുത്ത് ആള് ഭയങ്കര ടയേർഡായി പോയി കേട്ടോ, തണുപ്പ് കാരണം. അതെ, ഫുഡ് നമ്മൾ ഫിഷ് ആൻഡ് ചിപ്സ് ആണ് ഓർഡർ ചെയ്തത്. ഓസ്ട്രേലിയൻ ബ്രിട്ടീഷ് I mean ഞാൻ ഓർത്ത് യു കെയിലാണ് ഫിഷ് ആൻഡ് ചിപ്സ് കൂടുതലും. ഇപ്പം ഇവിടെയും ഫിഷ് ആൻഡ് ചിപ്സ് ഭയങ്കര കോമൺ ആണ്. അപ്പം നമ്മൾ ബർഗർ ഓർഡർ ചെയ്തിട്ട് ബർഗറിന് ബണ്ണില്ല, അതിന് പകരം അവർ ടോസ്റ്റ് വന്നു. എന്നോട് വന്ന് ചോദിച്ചു ടോസ്റ്റ് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു, നോ ചോയ്സ്, കുഴപ്പമില്ല.
നല്ലതാണ്.
ഇനി മെയിൻ സ്ട്രഗിൾ എന്ന് പറയുന്നത് നമ്മുടെ ഹായക്കുട്ടന് ഫുഡ് കൊടുക്കണം, അതാണ് പരിപാടി. ഹായമ്മ, ഹായക്കുട്ടോ. ഓ, അവിടെ കുട്ടി പിള്ളേരിരുന്ന് ഐസ്ക്രീം തിന്നുന്നുണ്ട്. അത് കണ്ടിട്ട് ആള് അവരോട് വർത്താനം പറയുകയാണ്. ബേബിയാണോ? എവിടെ Baby? ചേച്ചിയാണോ അത്?
എന്നാ let's go, പോവാം.
നമുക്ക് പോവാം, നമുക്ക് പയ്യെ ചലിക്കാം, ഇല്ലെങ്കിൽ ഇരുട്ടായി തുടങ്ങും.
ആ ആ ആ ആ
ഇന്നലത്തെക്കാട്ടിലും വെയിൽ കുറവാണ്, ഡേ ടൈം കുറവാന്ന് തോന്നുന്നു. പെട്ടെന്ന് അങ്ങ് ഇരുട്ടായി,
എന്നാ നമുക്കെന്നാ പയ്യെ പോവാം. എന്നാ കാറൊക്കെ എടുത്ത് ഇറങ്ങണ്ടേ?
പെട്ടെന്ന് ഇരുട്ടാവും ഇവിടെ, അത് കാരണം പോകാന്ന്.
നമ്മൾ ഈ Queen Victoria Market ഒരു ലോക്കൽ മാർക്കറ്റ് അല്ലേ? അപ്പോൾ അവിടെ ഞാൻ ഇൻട്രസ്റ്റിംഗ് ഉള്ളൊരു കാര്യം കണ്ടു. ഈ നമ്മൾ ഓൺലൈനായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, I mean നമുക്കത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യാം ഈ സാധനങ്ങൾ. അപ്പം നമുക്ക് ടൈമൊക്കെ നമുക്ക് I mean ഭയങ്കര ടൈം കൺസ്യൂം ആണെങ്കിൽ നല്ല നല്ല ഐഡിയ കേട്ടോ.
ടിക്കറ്റിൽ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇത് പേ സ്റ്റേഷൻ ആട്ടോ. അപ്പോൾ നമ്മളിവിടെ പാർക്ക് ചെയ്തില്ലേ, അപ്പോൾ ഇതിനു മുമ്പ് ടിക്കറ്റ്ലെസ് പാർക്കിംഗ് ആണ്. അപ്പോൾ നമ്മളിവിടെ പേ ചെയ്തിട്ട് ഫസ്റ്റ് പേ ചെയ്തിട്ട് വേണം നമുക്ക് കാറ് തിരിച്ചിറക്കാം. അപ്പം നിബിൻ അതിനു വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലേഷ്യയിലുള്ള പോലെ തന്നെ അല്ലേ?
അല്ല, ഇത് ആ ഇത് ഓട്ടോമാറ്റിക് ആണ്. നമ്മുടെ കാറിന്റെ നമ്പർ ഇട്ട് കൊടുക്കുന്നത്.
ഓട്ടോമാറ്റിക് ആണോ? എടി ഇവളെ ഇവളെല്ലാം കൂടെ ബോബു ഹായക്കുട്ടനൊരു പ്രശ്നമുണ്ട്. ബോബുവിനെ കണ്ട അപ്പൊ ഓടിപ്പോവും. ദേ പിടിക്ക.
ആ ഇനി പെട്ടെന്ന്
എനിക്ക് എടുക്കാൻ പറ്റില്ല, ഇത് ഇത് കിടന്ന് ഇങ്ങനെ ഓടറാണ്.
ആയിക്കോട്ടെ. അതെ വണ്ടി. അയ്യോ ബോബു വരുന്നുണ്ടല്ലോ. അയ്യോ എൻ്റെ ദൈവം, ബോബു വരുന്നുണ്ടോ?
ഹായക്കുട്ടൻ ഇങ്ങനെ കിടന്ന് ഓടുന്നതിന് മമ്മയ്ക്ക് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല.
പതിനൊന്ന് ഡോളർ പാർക്കിംഗ് ഫീ, പതിനൊന്ന് ഡോളർ.
എത്ര? പതിനൊന്ന് ഡോളർ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മറ്റേത് നമ്മൾ ട്വൽവ് അവേഴ്സ് ഇട്ടു, ഇതിപ്പം തന്നെ നമ്മൾ കുറച്ച് നേരം ഇട്ടുള്ളൂ.
Two hours two hours eleven minutes.
Two hours eleven minutes. Okay. ആ
നമ്മൾ കയറി വരുമ്പോഴേ നമ്മുടെ ഫോട്ടോ എടുത്തായിരുന്നു. അപ്പം നമ്മൾ അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ റിപ്ലൈ ചെയ്യുന്നത്.
അറിഞ്ഞില്ല. ഓക്കെ ഓക്കെ, ആ അങ്ങനെയാണ് അപ്പം എൻ്റെ സിസ്റ്റം.
ആ
നമ്മുടെ ഹായ്ക്കോട്ടെ അലമ്പായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തൊക്കെയോ കുറെ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ റാൻഡം ആയിട്ട്. ഒന്നും പ്രോപ്പർ അല്ലെന്ന് നമുക്ക് തന്നെ അറിയാം, പക്ഷെ അതൊക്കെ ക്ഷമിക്കണം, നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ പ്രശ്നമാണ് വിത്ത് ഹായ. നമ്മൾ പിന്നെ ആദ്യമായിട്ടൊരു സ്ഥലത്ത് വന്നതിൻ്റെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ടയേർഡ്നെസ്, ജെറ്റ് ലാഗ്, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. ദേ പോകുന്നു.
ആ
നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
ആ അപ്പം ഇതാണ് നമ്മുടെ കാറ്. നമ്മൾ റെന്റിനെടുത്തത് എം ജി എച്ച് എസ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല car.
M G H S അല്ലല്ലോ, എം ജി എച്ച് എസ് തന്നെയാണോ നാട്ടിലുള്ള സെയിം?
എം ജി എച്ച് എസ് ആണ്. ആ നാട്ടിലെ എം ജി എച്ച് എസ് അല്ല, അതിൻ്റെ നാട്ടിലെ എം ജി ഹെക്ടർ എന്നാണ് പറയുന്നത്.
ആ
അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസമൊക്കെ ആയിട്ട് എം ജി എച്ച് എസ്. നല്ല കാറാണ്, കുഴപ്പമില്ല, ഇതുവരെ പ്രോബ്ലം ഒന്നുമില്ല.
അപ്പൊ നമ്മളിനി നേരെ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകും, അത്രേ ഉള്ളൂ പരിപാടി. തിരിച്ച് നേരെ ഹോട്ടലിലേക്കും പോകും. അപ്പൊ ഇതോടുകൂടി നമുക്ക് ഈ വ്ളോഗിന്റെ സെഷൻ തീർക്കാം. Bye, thank you for watching.
Bye bye.